ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് M Vijin M L A ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭാവി വികസന കാഴ്ചപ്പാടുകളാണ് വികസന സദസ്സുകളെന്ന് M Vijin M L A പറഞ്ഞു.
ഈ വികസന സദസ്സിൽ പഞ്ചായത്തും എം എൽ എയും മറ്റ് ജനപ്രതിനിധികളും ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലെ മറ്റ് ജനപ്രതിനിധികളും നമ്മുടെ ഗവൺമെന്റ് പൊതുവിൽ നടത്തിയ വികസനങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള വളരെ ഗൗരവമായ പ്രവർത്തനങ്ങളാണ്, പദ്ധതികളുടെ അവലോകനങ്ങളാണ് ഈ സെമിനാറിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കപ്പെടുന്നത്. പിണറായി വിജയൻ ഗവൺമെന്റ് പത്താം വർഷത്തിലേക്ക് കടന്നിരിക്കുക. ഈ പത്ത് വർഷക്കാലം നവകേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് കേരള ഗവൺമെന്റ്, പിണറായി സർക്കാർ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലയിലും എല്ലാ മേഖലയിലും മാറ്റങ്ങൾ ഉണ്ടാക്കുക എന്ന് തന്നെയാണ് നമ്മുടെ ഗവൺമെന്റ് ലക്ഷ്യം വെക്കുന്നത്. ആ മാറ്റം കേരളം കാണുകയുമാണ്. അത് വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യരംഗത്ത്, പാവങ്ങൾക്ക് വീട് കൊടുക്കാൻ, പാവങ്ങളെ ചേർത്ത് പിടിക്കാൻ, അവർക്ക് പെൻഷൻ കൊടുക്കാൻ, മറ്റാനുകൂല്യങ്ങൾ നൽകാൻ, അതോടൊപ്പം തന്നെ നമ്മുടെ ഗവൺമെന്റ് ഈ നാട്ടിൽ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കപ്പുറമുള്ളൊരു കേരളത്തെ പടുത്തുയർത്താൻ കിഫ്ബി ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തിയിട്ടുള്ള ഇടപെടലുകളുണ്ട്. അതെല്ലാം രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ മുഴുവൻ ജനതയും ഈ സർക്കാരിന്റെ വികസനത്തെ അംഗീകരിച്ച ഒന്നാണ്. വിദ്യാഭ്യാസം വിശദീകരിച്ച് വിശദീകരിച്ച് പോകുന്നില്ല, നിരവധി പേരിവിടെ സംസാരിക്കാനുണ്ട് എന്നുള്ള.
ഉദ്ഘാടന ചടങ്ങിൽ ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന റിസോഴ്സ് പേഴ്സൺ പി കെ ചന്ദ്രശേഖരൻ സംസ്ഥാന വികസന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വികസന രേഖ പ്രകാശനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി പി രോഹിണി, ജില്ലാ പഞ്ചായത്ത് അംഗം സി പി ഷിജു, കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എം ശോഭ തുടങ്ങിയവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.